നമസ്കാരം, ഞാൻ രശ്മി, തനിമ സ്പെഷ്യൽ ന്യൂസ്.
റവന്യൂ ജില്ലാ കലോത്സവം രണ്ടാം ദിവസവും നല്ല രീതിയിൽ തന്നെ പൂർത്തീകരിച്ചതായി സംഘാടകർ പറഞ്ഞു. 5 ദിവസമായി നടക്കുന്ന കലോത്സവത്തിൽ 7500 അടുപ്പിച്ച് കുട്ടികളാണ് പങ്കെടുക്കുന്നത്. 15 കമ്മിറ്റികളായി തിരിഞ്ഞാണ് പ്രവർത്തനങ്ങൾ സജീവമാക്കുന്നത്. 400-നടുപ്പിച്ച് സ്കൂളുകളാണ് മത്സരത്തിന് എത്തിച്ചത്. കലോത്സവത്തിന്റെ പ്രത്യേകത എന്നത് ഗോത്രവർഗ കലകളും ഉൾപ്പെടുന്നു എന്നതാണ്. കാലാവസ്ഥ പ്രതികൂലമാണെങ്കിലും മത്സരങ്ങളെല്ലാം തന്നെ ആവേശത്തോടു കൂടിയാണ് നടക്കുന്നതെന്ന് പ്രോഗ്രാം കൺവീനർ പറഞ്ഞു.
എന്തായിരുന്നു?
കേരള നടനം.
കേരള നടനം എങ്ങനെയുണ്ടായിരുന്നു?
ആ, കൊള്ളാം.
കൊള്ളായിരുന്നു.
നടക്കുന്നതേ ഉള്ളൂ.
നടക്കുന്നേ ഉള്ളൂ.
ആ, 15 പേരുണ്ട്. അപ്പം 13-ാമത്തതായതേ ഉള്ളൂ.
എവിടെ നിന്നാ വന്നത്? ഏത് സ്കൂളിൽ നിന്നായിരുന്നു?
നിർമ്മല ഭവൻ, കവടിയാർ.
കവടിയാർ. എങ്ങനെ ബാക്കി ഇവിടുത്തെ ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കിയ സമയത്ത് എങ്ങനെയാണ് പ്രോഗ്രാമിന്റെ ഒരു വിലയിരുത്തൽ എങ്ങനെയാണ്?
കുഴപ്പമില്ല, കൊള്ളാം.
കൊള്ളാം. അപ്പോൾ അങ്ങനെ മത്സരിച്ചാൽ ഫസ്റ്റ് കിട്ടാൻ സാധ്യതയുണ്ടോ?
എനിക്ക് ഉറപ്പുണ്ട്, അറിയില്ല. നന്നായിട്ട് ഞാൻ എൻ്റെ മാക്സിമം നന്നായിട്ട് കളിച്ചു എന്ന് ഒരു കോൺഫിഡൻസ് ഉണ്ട്.
മത്സരത്തിലാണ് പങ്കെടുത്തത് ഇപ്പോ?
ഞാനിപ്പോ കുച്ചിപ്പുടിക്കാണ് പങ്കെടുത്തത്. കുച്ചിപ്പുടി ഗേൾസിൽ ഇപ്പൊ കഴിഞ്ഞതേ ഉള്ളൂ മത്സരം. റിസൾട്ട് വന്നിരുന്നു, പക്ഷെ എൻ്റെ പേര് റിസൾട്ടിലില്ല. അപ്പൊ അതിന്റെ കാര്യം ചോദിക്കാനായിട്ട് പോയത്.
അതെന്ത് പറ്റി റിസൾട്ട് വന്നിട്ട് പേരില്ലാത്തത്?
റിസൾട്ട് വന്നിട്ട് അതിനകത്ത് എൻ്റെ പേര് കാണാനില്ല. അപ്പം അത് ചോദിക്കാൻ വേണ്ടി വന്നതാ.
ചോദിക്കാൻ വേണ്ടി പോവേണോ?
ഓ.
ആഹാ, അതേ സംഭവമാണല്ലോ. ഓക്കെ ഓക്കെ. പിന്നെ എങ്ങനെ ബാക്കി ഇന്ന് ഫസ്റ്റ് പാർട്ടിസിപ്പേറ്റ് ആണോ അതോ വേറെ എന്തെങ്കിലും പ്രോഗ്രാം ഉണ്ടോ?
ഇല്ല, ഇന്ന് കുച്ചിപ്പുടി മാത്രമേ ഉള്ളൂ എനിക്ക്.
അത്രേ ഉള്ളൂ. ഏത് സ്കൂളിൽ നിന്നാണ് വരുന്നത്?
ഓ, MVHSS Thundathil.
എവിടെയാണ് സ്ഥലം? Thundathil.
ഓ, Chengottukonam.
എങ്ങനെയുണ്ടായിരുന്നു ഇവിടുത്തെ ഇവിടെ വന്ന സമയം? ഇവിടുത്തെ ഒരു ബാക്കിയുള്ള പ്രോഗ്രാംസ് കാണുന്ന സമയത്ത് എങ്ങനെ ഉണ്ടായിരുന്നു?
പ്രോഗ്രാംസ് ഒക്കെ നല്ല രസമുണ്ടായിരുന്നു കാണാൻ. നല്ല എല്ലാം നല്ല നിലവാരമുള്ള പ്രോഗ്രാംസ് ആയിരുന്നു.
തീരുമാനിച്ചതനുസരിച്ച് അവസാനത്തെ ദിവസം പരിപാടികളൊന്നും വേണ്ട എന്നും സമാപന സമ്മേളനത്തിലേക്ക് പോവാം, രാത്രി കൊണ്ട് തീർക്കണം എന്നുള്ള നിലയിൽ തന്നെയാണ് ഒന്നാം ദിവസം മുതൽ നമ്മൾ പരിപാടികൾ ചാർട്ട് ചെയ്തത്. ആദ്യം ഈ എണ്ണം വരുന്നതിന് മുമ്പ്, അതായത് അപ്പീലുകളും മറ്റു കാര്യങ്ങളുമൊക്കെ കൃത്യമായി എൻട്രി പൂർത്തിയാവുന്നതിന് മുമ്പ് തന്നെ നമ്മളൊരു സാധ്യത എന്നുള്ള നിലയ്ക്ക് ഓരോ ദിവസവും ഏതൊക്കെ ഐറ്റംസാണ് എന്ന് നേരത്തെ തീരുമാനിക്കപ്പെട്ടിരുന്നു. അതനുസരിച്ച് ഒന്നാമതൊരു ചാർട്ട് പുറത്തിറക്കി, കാരണം ആളുകൾക്ക് ഒരു സാമാന്യ ധാരണ ഉണ്ടാവുന്നതിന് വേണ്ടി. പിന്നീട് രണ്ടാമത് എൻട്രി വെച്ച് പുറത്തിറക്കിയപ്പോൾ പല ഐറ്റംസും, ഉദാഹരണത്തിന് ഗോത്രകലകൾ പോലെയുള്ള ഇപ്പോൾ വളരെ റെലവൻ്റ് ആയിട്ടുള്ള ചർച്ച ചെയ്യപ്പെടുന്ന അത്തരം ഇനങ്ങളെ സംബന്ധിച്ച് ഏതാണ്ട് 18 മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന പ്രോഗ്രാം, അത് എല്ലാ സബ് ജില്ലകളിൽ നിന്നും പൂർണ്ണ അർത്ഥത്തിലുള്ള പങ്കാളിത്തവും അതുപോലെ തന്നെ അപ്പീൽ ഉൾപ്പെടെയുള്ള വലിയ എണ്ണം വരുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടു. അപ്പോൾ നമ്മൾ ചെയ്തത് അവസാനത്തെ ദിവസമാണ് ഗോത്രകലകൾ വെച്ചിരുന്നത്. അതിനെ സ്പ്ലിറ്റ് ചെയ്ത് രണ്ട് സ്റ്റേജുകളിൽ അന്നേ ദിവസം നടത്തത്തക്ക വിധത്തിലുള്ള ഗോത്രകലകൾ ഇനങ്ങൾ നമുക്ക് പിള്ളേർ ആ നിലയിൽ പാർട്ടിസിപ്പേഷൻ ഉണ്ട് എന്ന് നമുക്ക് ബോധ്യപ്പെടുകയാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ വിധി നിർണയം നടത്തുന്നത് നമുക്ക് ഏവർക്കും അറിയുന്നത് പോലെ ഫോക്ലോറുമായി ബന്ധപ്പെട്ട, ആദിവാസി ഊരുകളുമായി ബന്ധപ്പെട്ട തനത് ഇത്തരം കലകൾ കൈകാര്യം ചെയ്യുന്ന ആളുകളെ കൊണ്ടുവന്ന് വേണം ഇത് ചെയ്യാനായിട്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് പ്രയാസപ്പെട്ടു. എങ്കിൽ പോലും വയനാട്ടിൽ നിന്നും അതുപോലെ തന്നെ അട്ടപ്പാടിയിൽ നിന്നും ഉൾപ്പെടെയുള്ള ആളുകൾ ഈ വിധി നിർണയത്തിന് ഈ ബന്ധപ്പെട്ട ഗോത്ര ഇനങ്ങളുമായി ബന്ധപ്പെട്ട് നമുക്ക് ഇവിടെ തിരുവനന്തപുരത്ത് എത്തുന്നുണ്ട്. ഏതാണ്ട് 315 ഇനങ്ങളാണ് ഉള്ളത്. ആ 315 ഇനങ്ങളിലൂടെ അപ്പീൽ കൂടാതെ ഏതാണ്ട് 7470ഓളം കുട്ടികളാണ് ഈ കലാമേളയിൽ മത്സരിക്കുന്നത്. അപ്പീൽ കൂടി വരുമ്പോൾ ഏതാണ്ട് ഒരു 8000-ത്തോളം പേർ ഈ മേളയിൽ പങ്കെടുക്കുകയാണ്.
കുട്ടികൾക്കും ജഡ്ജസിനും അധ്യാപകർക്കും അതിഥികൾക്കും ഉൾപ്പെടെ 5000-ത്തിനടുപ്പിച്ചാണ് ആഹാരമുണ്ടാക്കുന്നതെന്ന് ഫുഡ് കൺവീനർ പറഞ്ഞു. ഊട്ടുപുരയ്ക്ക് നെയ്യാർ എന്ന് പേരിട്ടതായും മൂന്നായി തിരിച്ചാണ് ആഹാരം ക്രമീകരിക്കുന്നതെന്നും ഇതിനു പുറമെ ഭക്ഷണം ആസ്വദിച്ച് കഴിക്കുന്നതിനായി നെയ്യാർ കലയിടം എന്ന പേരിൽ ഒരു പ്രോഗ്രാം അവതരണ കേന്ദ്രവും ഒരുക്കിയിട്ടുള്ളതായും കൺവീനർ പറഞ്ഞു.
ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഒരു കലോത്സവമായ കേരള സ്കൂൾ കലോത്സവം, അതിൻ്റെ ജില്ലാതല മത്സരമാണ് ഇന്നലെ മുതൽ 25 മുതൽ 29 വരെ നെയ്യാറ്റിൻകരയുടെ ഹൃദയഭാഗത്ത് നടക്കുന്നത്. 12 ഉപജില്ലകളിൽ നിന്നായി 7000-ത്തിലധികം വിദ്യാർത്ഥികൾ, അതിനും കൂടെ പ്ലസ് അപ്പീൽ, അങ്ങനെ ഏകദേശം 8000-ത്തോളം വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്ന കലാപ്രതിഭകൾ മാറ്റുരയ്ക്കുന്ന വലിയൊരു മാമാങ്കമാണ് നെയ്യാറ്റിൻകരയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന് ഫുഡ് കമ്മിറ്റി ചുമതല ഏറ്റെടുത്തിരിക്കുന്നത് KPST എന്ന് പറയുന്ന മഹത്തായ അധ്യാപക പ്രസ്ഥാനമാണ്. അതിൻ്റെ ഫുഡ് കമ്മിറ്റിയുടെ ചുമതല എനിക്കാണ്. ഏറ്റവും സ്വാദിഷ്ടമായ വളരെ രുചികരമായ ഭക്ഷണം കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഉത്തരവാദിത്വം. വളരെ സ്വാദിഷ്ടമായ ഭക്ഷണം ജഡ്ജസിന്, ഒഫീഷ്യൽസിന്, അതുപോലെ പാർട്ടിസിപ്പൻസിന്, ഗസ്റ്റുകൾക്ക്, അതുപോലെ മീഡിയാസിന് എല്ലാവർക്കും അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ ഉച്ചയോടുകൂടെ, ഉച്ചഭക്ഷണത്തോടുകൂടെ അതിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ഏകദേശം 6000-ത്തോളം പിന്നെ ആളുകൾക്ക് ഫുഡ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ തന്നെ 6000-ത്തിലധികം പേർ ഊട്ടുപുരയിൽ നിന്ന് ഭക്ഷണം കഴിച്ചു.
ഇന്നലെ 25-ാം തീയതി ഉച്ചഭക്ഷണം, അതോടൊപ്പം തന്നെ പിന്നെ വൈകുന്നേരം ചായ, ഒരു പലഹാരം, രാത്രി അത്താഴം. ഇന്ന് 26-ാം തീയതി രാവിലെ പ്രഭാത ഭക്ഷണം, അതോടൊപ്പം പിന്നെ ഉച്ചഭക്ഷണം, വൈകുന്നേരം ചായ, പലഹാരം, അതുപോലെ രാത്രി. അങ്ങനെ 29-ാം തീയതി രാത്രിയോടുകൂടെ ഏറെ വൈകി അത്താഴത്തോടുകൂടെ ഇതിൻ്റെ ഫുഡ് കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങൾ അങ്ങനെയാണ് ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. ഓരോ ദിവസവും വ്യത്യസ്തമായ മെനു അനുസരിച്ചുള്ളതാണ് ഇവിടെ ഫുഡിൻ്റെ ക്രമീകരണം ചെയ്തിരിക്കുന്നത്. എല്ലാ ദിവസവും ഓരോ പായസം. ഇന്നലെ പിന്നെ കടല പായസം, ഇന്ന് അടപ്പായസം, അടുത്ത ദിവസം ഗോതമ്പ് പായസം, ഏറ്റവും ലാസ്റ്റ് ദിവസം പാൽപ്പായസം. ആ രീതിയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. പൂർണ്ണമായും ഗ്രീൻ പ്രോട്ടോക്കോൾ പാലിച്ചുകൊണ്ടാണ് ഫുഡ് കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. വേസ്റ്റുകളൊക്കെ നീക്കം ചെയ്യുന്നുള്ള പ്രവർത്തനങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട് ഓരോ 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 ദിവസമായിട്ട്. അതോടൊപ്പം തന്നെ ഇതിന് പിന്നെ കുട്ടികൾക്ക് സ്വാദിഷ്ടമായ വളരെ ആസ്വദിച്ച് കഴിക്കുന്നതിന് വേണ്ടി ഇത് ഇവിടെ സജ്ജീകരിച്ചിരുന്ന കൗണ്ടറുകൾ, 3 കൗണ്ടറുകളുണ്ട്. ഈ തിരക്ക് ക്യൂ കഴിയുന്ന ഒഴിവാക്കുന്നതിന് വേണ്ടി, അനിയന്ത്രിതമായ തിരക്ക് ഒഴിവാക്കുന്നതിന് വേണ്ടി, കാരണം ഇത് പല കുട്ടികൾക്കും പല പാർട്ടിസിപ്പൻസിനും സമയബന്ധിതമായ സ്റ്റേജുകളിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് സമയബന്ധിതമായി ഭക്ഷണം കഴിക്കുന്നതിന് വേണ്ടി ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുണ്ടാകുക, വളരെ പെട്ടെന്ന് തന്നെ ഭക്ഷണം കഴിപ്പിച്ച് വിടുന്നതിനുള്ള ക്രമീകരണമാണ് വളരെ യുദ്ധകാലാടിസ്ഥാനത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം വളരെ ആസ്വദിച്ച്, കുട്ടികൾ ആസ്വദിച്ച് ഭക്ഷണം കഴിക്കുന്നതിന് വേണ്ടി ഇവിടെ നമുക്ക് ഒരു ഈ പന്തലിന് ഊട്ടുപുരയ്ക്ക് നെയ്യാർ രുചിയിടമെന്നാണ് പേരിട്ടിരിക്കുന്നത്. അപ്പോൾ 3 കൗണ്ടറുകൾ സജ്ജമാക്കിയിട്ടുണ്ട്. ഈ കൗണ്ടറുകളെന്ന് പറയുന്നത് ജഡ്ജസ്, ഒഫീഷ്യൽസ്, അതോടൊപ്പം തന്നെ പിന്നെ ഗസ്റ്റുകൾ, പിന്നെ അതോടൊപ്പം തന്നെ വിധികർത്താക്കൾ, ഒഫീഷ്യൽസ് അടക്കമുള്ളവർക്ക് പ്രത്യേക കൗണ്ടർ സജ്ജമാക്കിയിട്ടുണ്ട്. അങ്ങനെ അതിന് പുറമെ 3 കൗണ്ടറുകളൂടെ സജ്ജമാക്കിയിട്ടുണ്ട്. പാചകം ചെയ്യുന്നത് കഴിഞ്ഞ 10-15 വർഷമായി ഉപജില്ലാ കലോത്സവ വേദികളിലും ജില്ലാ കലോത്സവ വേദികളിലും പാചകം ചെയ്ത് വളരെ എക്സ്പീരിയൻസ് ഉള്ള പ്രഗത്ഭനായ മാവളക്കടവ് സ്വദേശിയായ ആന്റണിയാണ് കഴിഞ്ഞ മുൻ വർഷങ്ങളിൽ പാചകം ചെയ്തിട്ടുള്ളത്. അദ്ദേഹവും സഹപ്രവർത്തകരുമാണ് ഇത് പാചകം ചെയ്യുന്നത്. വളരെ സ്വാദിഷ്ടമായ ഭക്ഷണമാണ്. ഇതിൻ്റെ ഊട്ടുപുരയ്ക്കടുത്തായി നെയ്യാർ കലയിടം എന്ന ഒരു വേദി കൂടെ ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഈ കുട്ടികൾ ആസ്വദിച്ച് കഴിക്കുന്നതിനും ഇതിൻ്റെ കുട്ടികളുടെ സർഗവാസനകൾ വികസിപ്പിക്കുന്നതിനും പരിപോഷിപ്പിക്കുന്നതിനും വേണ്ടി അവരുടെ കലാപരിപാടികൾ അവതരിപ്പിക്കുന്ന ഒരു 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 ഇടമാണ് നെയ്യാർ കലയിടം.
കലോത്സവത്തിന്റെ രണ്ടാം ദിവസവും എല്ലാ സ്റ്റേജുകളിലും പ്രോഗ്രാമുകൾ കൃത്യമായി നടക്കുന്നതായി ജനറൽ കൺവീനറും പറഞ്ഞു. ട്രാഫിക് സംവിധാനങ്ങളുമായി ബന്ധപ്പെട്ട് നെയ്യാറ്റിൻകര ഡിവൈഎസ്പി ഷാജിയുടെയും സിഐയുടെയും നേതൃത്വത്തിൽ എല്ലാ സ്റ്റേജുകളിലും റോഡ് പോലീസ് സജീവമാണെന്നും ട്രാഫിക് സംവിധാനങ്ങളെല്ലാം ഒരു ബുദ്ധിമുട്ടുകളില്ലാതെ പ്രവർത്തിക്കുന്നതായും അപ്പീൽ കമ്മിറ്റിയും ട്രോഫി കമ്മിറ്റിയും പ്രോഗ്രാം കമ്മിറ്റിയും ഫുഡ് കമ്മിറ്റിയും മീഡിയ കമ്മിറ്റിയും ഉൾപ്പെടെ സജീവമായ പ്രവർത്തനം കാഴ്ചവെക്കുന്നതായും ജനറൽ കൺവീനർ പറഞ്ഞു.
നമസ്കാരം. നമ്മുടെ ജില്ലാ കലോത്സവം അതിൻ്റെ രണ്ടാം ദിവസത്തേക്ക് പ്രവേശിക്കുകയാണ്. ഈ കലോത്സവം വിജയകരമാക്കാൻ വേണ്ടി എല്ലാവിധ പിന്തുണയും നൽകിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രിയപ്പെട്ട ദൃശ്യ പത്രമാധ്യമ സുഹൃത്തുക്കളോടുള്ള നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇതൊരു വൻ ജനപങ്കാളിത്തത്തോടുകൂടി മാറി ഒരു വൻ ഒരു ഉത്സവമാക്കി, നെയ്യാറ്റിൻകരയുടെ ഒരു ഉത്സവമാക്കി മാറ്റുന്നതിന് വേണ്ടിയുള്ള എല്ലാവിധ പിന്തുണയും നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാ ദൃശ്യമാധ്യമ പത്ര മാധ്യമ സുഹൃത്തുക്കളോടുള്ള നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇന്നാണ് നമ്മളെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ നടക്കുക. 15 വേദികളിലും ഉടനീളെ രാവിലെ മുതൽ വൈകിട്ട് വരെ നിറഞ്ഞ മത്സരങ്ങൾ നടക്കുന്ന ദിവസം ഇന്നാണ്. ഏറ്റവും കൂടുതൽ കുട്ടികൾ നടക്കുന്നതാണ്. നിലവിൽ മറ്റ് വലിയ ജഡ്ജ്മെൻറ്റിനെ സംബന്ധിച്ചോ അല്ലെങ്കിൽ മറ്റ് പരാതികളൊന്നും ഇല്ലാതെ കലോത്സവം മുന്നേറുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ഭക്ഷണ കമ്മിറ്റിയും മുഴുവൻ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും എല്ലാം ഭക്ഷണം ഒരുക്കിയിട്ടുണ്ട്. വോളണ്ടിയേഴ്സിന് ഭക്ഷണം ഒരുക്കിയിട്ടുണ്ട്. നിലവിൽ അതോടൊപ്പം നമ്മളുടെ ആദ്യത്തെ നമ്മുടെ പത്രസമ്മേളനത്തിൽ തന്നെ ബഹുമാനപ്പെട്ട പത്രമാധ്യമ സുഹൃത്തുക്കൾ സൂചിപ്പിച്ച നമ്മുടെ കലോത്സവത്തെ സംബന്ധിച്ച് ചില ന്യൂനതകൾ, അത് പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ന്യൂനതകളെല്ലാം നമ്മൾ പരിഹരിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് നമുക്കിപ്പോൾ ഒരു ബ്ലോക്കുകളൊന്നുമില്ല. ഇന്നത്തെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിരുന്നു നെയ്യാറ്റിൻകര ടൗണിൽ ഉണ്ടാകാനുള്ള ഒരു ബ്ലോക്കിൻ്റെ സാധ്യത. അതെല്ലാം ബഹുമാനപ്പെട്ട മുനിസിപ്പൽ ചെയർമാൻ്റെ നേതൃത്വത്തിൽ പോലീസിൻ്റെ സഹായത്തോടുകൂടി ക്രമീകരിച്ചതുകൊണ്ട് വലിയൊരു മറ്റു തടസ്സങ്ങളൊന്നും ഇല്ലാതെ വളരെ സുഗമമായി പോകുന്നു. ഇനിയുള്ള ദിവസങ്ങളിലും ഈ കലോത്സവം വിജയിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാവിധ സഹായ സഹകരണങ്ങളും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.